ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ആ വണ്ടി തുടച്ചൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം അതിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ശ്രീയും അതുപോലെ രേവതിയും ദേവും ഒക്കെ കയറിയിരിക്കുന്നുണ്ട്. പക്ഷെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് പറ്റാതാവുമ്പോൾ ഒരു മെക്കാനിക്കിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ നോക്കിക്കുമ്പോഴാണ് പറഞ്ഞത് അത് ഭയങ്കരമായിട്ട് അവർ എൻജിൻ ഒഴികെ ബാക്കിയുള്ളതൊക്കെ അവർ തകർത്ത് തരിപ്പണാക്കിയിട്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് പണിയുണ്ട് ഈ കാറുമ്മൽ. അങ്ങനെ ഒരു കുറേ പൈസ ചിലവാക്കിയാൽ മാത്രമേ കാറ് ഇനി പഴയതുപോലെ ആക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവസാനം അവർ വർക്ക്ഷോപ്പിലേക്ക് ആ കാറ് ഉന്തി ഉന്തി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഉന്തി കൊണ്ടുപോകണതിൻ്റെ ഇടയിൽ സച്ചി രേവതിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അവിടെ നിന്ന് രാത്രി തന്നെ പോകുന്നതെന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ ഒരു അപകടത്തിൽ പെട്ടിരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ സമാധാനത്തോട് കൂടിയിട്ട് അവിടെ ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീ എന്തെങ്കിലും കഴിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ശ്രീ വേഗം പറയുന്നുണ്ട് കേട്ടോ, ഞാൻ കഴിക്കാൻ പറഞ്ഞതാണ്, പക്ഷേ ഏട്ടത്തി ഒന്നും കഴിച്ചില്ല എന്ന് പറയുമ്പോൾ എന്തേ നീ ഒന്നും കഴിക്കാൻ ഞാൻ ചോദിക്കുമ്പോൾ നിങ്ങളും രാവിലെ തുടങ്ങിയിട്ട് ഈ സമയം വരെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് സച്ചിയോടുള്ള ഒരു സ്നേഹം സച്ചി ആ ഒരു സമയത്ത് തന്നെ തിരിച്ചറിയുന്നുണ്ട്. ഈ പ്രമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.